Shan Munnas vlog. Hi hi, ഇന്ന് ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോവാൻ ഒരുങ്ങിക്കുകയാണ് കേട്ടോ. ഞങ്ങളെ കാര്യത്തെ ഉമ്മമ്മയും ഇപ്പിയും ഹജ്ജിന് പോവാണ് കേട്ടോ. അവരെ യാത്ര അയക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ പോണത്. ഞങ്ങളവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോണ വഴിക്ക് കരിമ്പ് ജ്യൂസ് കണ്ടു. അപ്പോൾ ഞങ്ങൾ അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് പിന്നെ കൊതിയായി. ജ്യൂസ് കൊടുക്കാൻ വേണ്ടി ഞങ്ങളവിടെ കയറി. അവിടെ കുപ്പിയിൽ ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട പൈനാപ്പിള്, ഉപ്പിലിട്ട നെല്ലിക്ക, ഇതൊക്കെ ഓരോന്ന് കടിച്ച് തിന്ന് ഇരുന്നപ്പോൾ ജ്യൂസ് റെഡിയായിട്ടോ. അതൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ ഉമ്മാൻ്റെ വീട്ടിലെത്തി. ഒരു ഉച്ചയൊക്കെ ആയപ്പോഴാണ് ഉമ്മമ്മീറ്റ് വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയത്. ഞങ്ങളൊരു മൂന്ന് വണ്ടിയിലാണ് കേട്ടോ പോയിരുന്നത്. ഞങ്ങൾ കുറേ മുന്നിലെത്തി. മറ്റേ വണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അവിടുന്ന് കുറേ മുട്ടായി വെള്ളമൊക്കെ വാങ്ങി കുടിച്ച്. മുന്നൊക്കെ നല്ല തീറ്റിയിലാണ്. ഒരു വണ്ടിയും കൂടി വരാനുണ്ട്. ഓലെ കേട്ടോ ഞങ്ങൾ വെയിറ്റ് ചെയ്യണത്. നല്ല തണുത്ത കാറ്റുണ്ടായിന് അവിടെ. ഞങ്ങൾ മറ്റേ വണ്ടിയുള്ളവരോടൊക്കെ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഓല് വാങ്ങിയ മുട്ടായി ഞങ്ങൾക്കും ഞങ്ങൾ വാങ്ങിയ മുട്ടായി ഓൾക്കും കൊടുത്തിട്ടോ. ഞാനെന്തോ കച്ചറ കൂടുന്നുണ്ട് അവിടെ. മുന്നതാ നെല്ലിക്കച്ചാറൊക്കെ തിന്നവിടെ ഇരിക്കണു. അപ്പത്തിന് മറ്റേ വണ്ടി എത്തിട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ എയർപോർട്ട് റോഡിക്കൊക്കെ ഞങ്ങൾ തിരിഞ്ഞിട്ടോ. എയർപോർട്ടിൻ്റെ അടുത്തവിടെ ഒരു ബിൽഡിങ്ങൊക്കെയാണ് ഓലോട് ചെല്ലാൻ പറഞ്ഞത്. അവിടെ എത്താനായിക്കണു കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങളെല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
എത്രയൊക്കെ.
ഇതാണ് കേട്ടോ ഞങ്ങളെ ഇപ്പ, എൻ്റെ ഉമ്മാൻ്റെ ഉപ്പയാണ് കേട്ടോ. ഇപ്പയും ഇമ്മമ്മിയാണ് കേട്ടോ ഇത്.
അത്.
ഓല് രണ്ടാളുമാണ് കേട്ടോ ഹജ്ജിന് പോണത്. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഹജ്ജിന് പോണോലും ഹജ്ജിന് പോണ കൊണ്ടാക്കുന്നോലും അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അസർ നിസ്കാരത്തിനാണ് കേട്ടോ ഞങ്ങളവിടെ എത്തിയത്. ഞങ്ങളവിടെ എത്തിയൊക്കെ തന്നെ ബാങ്ക് കൊടുത്തു. പിന്നെ എല്ലാവരും നിസ്കരിച്ചാൻ നിന്നു. മുസാഫർ ഖാന എന്ന് പറഞ്ഞ പള്ളിക്കാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. ഇത് ഞങ്ങളെ താത്തമ്മയും കുട്ടികളുമാണ് കേട്ടോ. മുന്നപ്പോൾ പല എക്സ്പ്രഷനും ഇടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ എയർപോർട്ടിലേക്കാണ് കേട്ടോ പോയത്. നല്ല തിരക്കുണ്ടായിരുന്നു, വണ്ടി തിരക്ക്. ഇതാണ് കരിപ്പൂർ എയർപോർട്ട്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ? ഞങ്ങൾ കുറേ പ്രാവശ്യം വന്നിക്കണു. ഓ.
ഞാനതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇരിക്കേനു. ആ ഹജ്ജിന് പോണോലെ പതിമൂന്നാം നമ്പർക്കാണ് ട്ടോ വരാൻ പറഞ്ഞത്. ഞങ്ങൾ നമ്പർ നോക്കി ഇങ്ങനെ പോയി. പിന്നെ അവിടുത്തെ തിരക്ക് പറയണ്ട. ലഗേജൊക്കെ എടുത്ത് ഞങ്ങൾ പുറത്തിറങ്ങി. പിന്നെ കുറേ നേരം അവിടെ ഇരുന്നു. ഞങ്ങളൊക്കെ അതാ അവിടെ കുഴങ്ങിയിരിക്കുകയാണ്. ഹജ്ജിന് പോണോലൊക്കെ വിളിച്ചാണ്ട് ഉസ്താദ് ക്ലാസ് എടുക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഓലൊക്കെ പോവാനൊരുങ്ങിട്ടോ. ഇത് അമ്മമ്മയും ഇപ്പിയൊക്കെ വരുവരിക്ക് പോകുന്നുണ്ട്. ഇമ്മമ്മ ഇപ്പിയൊക്കെ ഞങ്ങളോട് യാത്ര പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ കയറി. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇപ്പയും ഇമ്മയും പോണ നോക്കി നിൽക്കുകയാണ് കേട്ടോ.
അത്
അടുത്തതാണ് കേട്ടോ ഇപ്പം വരുന്നത്.
ഐഷ്.
ഇതാ ഇപ്പം അതാ പോണു. ഞങ്ങൾക്ക് ടാറ്റ ഒന്നും ഇപ്പം അങ്ങനെ പോയി. ഞങ്ങൾക്കൊക്കെ നല്ല സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ അപ്പാന്റെ ബാക്കിൽ ഇതാ അമ്മമ്മയും പോലെടുത്തിട്ടോ. ഓലൊക്കെ യാത്രയാക്കി ഞങ്ങൾ മടങ്ങി. ഇനി വാങ്ങി കൊടുക്കാനായിട്ട് അപ്പൊ സമയം ഞങ്ങൾ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി പോയി. ഞങ്ങൾക്കാണ് വിശന്നിട്ട് കൊടല് കരയിലൊടുത്തിക്കണ്. ഭക്ഷണം കഴിക്കാൻ നല്ലൊരു ഹോട്ടൽ കണ്ടപ്പോൾ ഞങ്ങളവിടെ നിർത്തി. മുന്നക്ക് ബ്രോസ്റ്റ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചേനു. ബ്രോസ്റ്റുള്ള കട അങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് ഞങ്ങൾക്ക് അവസാനം ഒന്ന് കിട്ടി. മുന്നിൻ്റെ സന്തോഷം കണ്ടില്ലേ? ഇത് വലിയൊരു ഹോട്ടലാണ് കേട്ടോ. ഞങ്ങളനിയന് കടത്താൻ നല്ലൊരു തൊട്ടിയും കിട്ടി. ഓനതിൽ സുഖമായിട്ട് ഇങ്ങനെ ആടി കടന്നു. ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കാണ്ട് ഞങ്ങൾ. ഇതാ അപ്പത്തിന് ഞങ്ങളെ ഫുഡെത്തി. ബ്രോസ്റ്റും പൊറോട്ടയൊക്കെ കേട്ടോ. നിങ്ങളാരേലും ബ്രോസ്റ്റ് തിന്നുമ്പോൾ ഫ്രഞ്ച് ഫ്രൈസിന് അടി കൂടലുണ്ടോ? ഞാനും മുന്നേ എപ്പോഴും അടിയാണ് കേട്ടോ. ഞങ്ങളെ അമ്മമ്മയും ഇപ്പപ്പിയൊക്കെ സുഖമായിട്ട് hajj കഴിഞ്ഞ് വീട്ടിലെത്തട്ടെ. ആമീൻ.